അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചുള്ള എൻ്റെ unboxing വീഡിയോ തുടരുകയാണ്. അപ്പം ഞാൻ ആ സമ്മാനവും കൈ പിടിച്ചുകൊണ്ട്, മുമ്പ് കിട്ടിയ സമ്മാനം കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നപ്പോഴാണ് മാധ്യമത്തിൻ്റെ സ്റ്റാളിൻ്റെ അടുത്ത് എത്തിയപ്പോൾ അവിടെ നിന്നൊരു ആൾക്കൂട്ടം. അങ്ങനെ ചെന്ന് കയറിയപ്പോൾ ക്വിസ് മത്സരമാണ്. ചോദ്യം ചോദിക്കുന്നുണ്ട്. ആൾക്കൂട്ടത്തിൽ നിന്ന് ആൻസർ പറയുന്ന ഫസ്റ്റ് കൈപ്പൊക്കി ആൻസർ പറയുന്ന ആളിനെ വിളിച്ചിട്ട് വീണ്ടും രണ്ടാമത് ചോദിക്കുന്ന ആൻസർ പറയുന്ന ആളിനെ കൂടെ വിളിച്ചിട്ട് സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് ഒരുമിച്ച് മത്സരിപ്പിക്കും. അതിലാദ്യം പറയുന്ന ആൾക്കാണ് സമ്മാനമുള്ളത്. അങ്ങനെ ഈ രണ്ട് കടമ്പകളും കടന്നിട്ട് ഞാൻ അവിടേക്ക് കയറി എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമ്മാനമാണ് ദേ ഈ കാണുന്നത്. ഇതും ഞാൻ പേപ്പറങ്ങ് അഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ആട്ടെ, ഇത് നമ്മൾ ഈ ഫ്രിഡ്ജിലൊക്കെ സംഭവങ്ങൾ വെക്കുന്ന പാത്രമാണ്. ഇതിനകത്ത് ഒരു പാത്രമുണ്ട്, അതിനകത്ത് വീണ്ടും പാത്രമുണ്ട്. അങ്ങനെ മൂന്ന് പാത്രമാണ് ഇങ്ങനെ ഉള്ളത്. ഇതായിരുന്നു എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയത്. എന്നിട്ട് ഞാൻ മമ്മൂട്ടിയൊക്കെ കാണുന്നുള്ളതല്ലേ, അതുകൊണ്ട് സ്ഥലം പിടിച്ചിടാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് നടന്നു പോയി. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും സ്ഥലമൊക്കെ പിടിച്ചിട്ട് ബാഗ് വെച്ചതിന് ശേഷം ഇങ്ങനെ കറങ്ങി വരുന്ന സമയത്ത് അതേ സ്റ്റാളിൽ തന്നെ വീണ്ടും ഒരു ചെറിയ ആൾക്കൂട്ടം. അങ്ങനെ ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോഴാണ് അടുത്ത മത്സരം അവിടെ നടക്കുന്നത്. ഇതേണ്ടേ മാധ്യമത്തിൻ്റെ ഈ ലോഗോ നമ്മൾ ലേഡീസ് മൈലാഞ്ചി വെച്ചിട്ട് കയ്യിൽ വരയ്ക്കണം. ഞാനിങ്ങനെ പടം വരപ്പൊന്നും ഇല്ലെങ്കിലും മത്സരമൊന്നും കാണുമ്പോൾ ഓടിക്കയറുള്ളൂ. അങ്ങനെ ഞാൻ ഓടിക്കയറി. പക്ഷേ ഞാൻ ഇട്ടപ്പോഴത്തേന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ മൈലാഞ്ചി അങ്ങ് പടർന്നിട്ട് ദേ ദീ ലോഗോ ഇതിങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഫസ്റ്റ് വലിയവർക്കൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ നാണം കെട്ടൊന്നുമില്ല. രണ്ട് കൊച്ചു കുട്ടികൾക്കാണ് പ്രൈസ് കിട്ടിയത്. അപ്പം പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഇത് കിട്ടി. ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇത് അവരുടെ ഒരു മാഗസിൻ, കുടുംബം എന്ന് പറഞ്ഞിട്ടൊരു മാഗസിൻ ഉണ്ട്. അത് കൂടാണ്ട് കൃഷീനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പച്ചക്കറി വിത്ത്, ചീരേൻ്റെ പയറിൻ്റെ വെണ്ടയുടെയൊക്കെ വിത്തുകളുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചു. വീണ്ടും സമ്മാനം വാങ്ങിക്കുന്നു, അവിടെ കൊണ്ടുവെക്കുന്നു. പിന്നെ ഇതേ സമ്മാനം തന്നെ എനിക്ക് മുമ്പേ ഞാൻ കാണിച്ച ആ പാത്രത്തിൻ്റെ കൂടെ ഇതും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്തും ആ ബുക്കും ഈ വിത്തുകളും തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പിന്നെ മമ്മൂട്ടിയെ കാണുന്ന ആ തെള്ളിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് ഇതൊക്കെ ആയിട്ട് വീട്ടിലെത്തിയെന്ന് എൻ്റെ പൊന്നോ ഊപ്പാട് വന്നു. മമ്മൂട്ടിയെ കാണാൻ കയറിയപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ മമ്മൂട്ടിയെ കണ്ടപ്പോൾ തോന്നിയ സന്ദർഭങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് വേറെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം ഇതൊക്കെ ഉടയാണ്ട് നശിക്കാണ്ട് എല്ലാം പിടിച്ചിട്ട് ആൾക്കാർ ആ തെള്ളിൻ്റെ ഇടയ്ക്ക് രണ്ട് കയ്യിൽ ഇതും പിടിച്ച് നിന്ന് വീഡിയോ പിടിക്കാൻ ഫോണും പിടിച്ച് പിന്നെ തോളിലൊരു ബാഗും ഒക്കെ ആയിട്ട് നിന്ന നിപ്പ് രാത്രി വരെ നിന്നിട്ട് എല്ലാ ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയതെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇതിൻ്റെ ഇടയ്ക്കൂടെ പോയിട്ട് ഇതിലെങ്ങനെ പങ്കെടുത്തു, അതിൻ്റെ ഇടയ്ക്കൂടെ പോയിട്ട് സീറ്റ് എങ്ങനെ സംഘടിപ്പിച്ചു, അതിൻ്റെ ഇടയ്ക്കൂടെ തെള്ളിൻ്റെ ഇടയ്ക്കൂടെ ഇതൊക്കെ എങ്ങനെ പിടിച്ചോണ്ട് നിന്നു എന്ന് ചോദിക്കുമ്പം ഭയങ്കര ഓ എൻ്റെ പൊന്നു ഭയങ്കര പാടായിരുന്നു കേട്ടോ. അത്രയ്ക്കും ആ മമ്മൂക്കാനെ ഇഷ്ടം ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ അത്ര കഷ്ടപ്പെട്ടിട്ട് അവിടെ കയറി നിന്നത്.
ഇനിയിപ്പോൾ അഞ്ച് കിലോ അരിയും വാങ്ങിച്ചുകൊണ്ട് ഞാൻ പോയി എന്നുണ്ടെങ്കിൽ അതും പൊക്കി പിടിച്ചുകൊണ്ടായാലും ഞാൻ പോയി അവിടെ നിൽക്കുമായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ്, ജീവിതത്തിലൊരാഗ്രഹം കൂടിയായിരുന്നു മമ്മൂക്കാനെ കാണുക എന്നുള്ളത്. പിന്നെ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുകയെന്ന് വെച്ചാൽ എനിക്കറിയാമല്ലോ, മത്സരങ്ങൾ സ്റ്റേജ് ചെയ്യുന്നത് എനിക്കൊരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് സമ്മാനങ്ങൾ ഞാൻ തന്നെ ഇതുപോലെ നേടുന്ന സമ്മാനങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടുമാണ് ഞാൻ ഓടി മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി മമ്മൂട്ടീനെ കുറിച്ചും മമ്മൂട്ടീനെ കാണാൻ പോയപ്പോൾ ഉണ്ടായതും അങ്ങനെ കുറേ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. മമ്മൂട്ടീനെ ഞാൻ കണ്ടത് വീഡിയോ പിടിച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കാണാനായിട്ട്.